Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മദ്രസ വാർഷിക പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവരുടെ പരീക്ഷ എളുപ്പമാവാനും ചോദ്യങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ആൻസറുകൾ എങ്ങനെ എഴുതാമെന്നൊക്കെ അറിയുന്നതിന് വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ നമ്മൾ വിശകലനം ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണിത്. വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ അകമൊഴിഞ്ഞ സപ്പോർട്ട് കൊണ്ട് തന്നെ നമ്മുടെ ചാനൽ 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കടന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. നിങ്ങളുടെ പഠനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് വലിയൊരു സഹായകമാവും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഒക്കെ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക, നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക.
ഈ വീഡിയോയിൽ എട്ടാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി വഫിഖ്, യോജിപ്പിക്കാം. ഈ പെട്ടിക്കോതിൽ കാണാം ലി വഫാത്ത് സഅദിൻ ഫിൽ മുഅ്തദി അസ്സഹാബത്തു കാന യഖ്റഉൽ ഖുർആന കമാ നുസ്സില ലക അന്നക തുരീദുന യാ റസൂലല്ലാഹ് ഉമ്മുൽ ഫദ്ൽ ഹാമിലുൻ അമ്മു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവ താഴെയുള്ള ഓരോ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങളാണ്. ഓരോന്നിനോടും അനുയോജ്യമായത് എടുത്ത് എഴുതുക. 1. അഫ്ദലു ഹാദിഹിൽ ഉമ്മത്തുൽ മുഹമ്മദിയ, മുഹമ്മദിയ സമുദായത്തിലെ ഏറ്റവും ശ്രേഷ്ഠവാന്മാർ ആരാണ്? ആൻസർ അസ്സഹാബത്തു, സഹാബികളാണ് മുഹമ്മദിയ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠവാന്മാരായ ആളുകൾ. 2. ഹംസത്തു റളിയല്ലാഹു അൻഹു. ആൻസർ അമ്മ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹംസ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യനാണ്. 3. ഖാല സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ആൻസർ ലക അന്നക തുരീദുന യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂല് അങ്ങ് ഞങ്ങളെയാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്? 4. ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹ്തസൽ അർശു. ആൻസർ ലി വഫാത്തി സഅദിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു അർശ് വിറച്ചു ലി വഫാത്തി സഅദിൻ, സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത് കാരണമായിട്ട്. 5. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഡാഷ്. ആൻസർ കാന യഖ്റഉൽ ഖുർആന കമാ നുസില. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖുർആൻ അവതരിച്ചതുപോലെ തന്നെ പാരായണം ചെയ്യുന്നവരായിരുന്നു. ഉസ്തുഷ്ഹദ ജഅഫർ റളിയല്ലാഹു അൻഹു, ജഅഫർ റളിയല്ലാഹു അൻഹു ഷഹീദായി. ഫിൽ മുഅ്തദി, മുഅ്തദി യുദ്ധത്തിൽ. ആൻസർ ഫിൽ മുഅ്തദി. 7. ഖാല അബ്ബാസ് റളിയല്ലാഹു അൻഹു ലിറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായിരിക്കുന്ന അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. ആൻസർ ഉമ്മുൽ ഫദ്ൽ ഹാമിലുൻ, ഉമ്മുൽ ഫദ്ൽ ഗർഭിണിയാണ് എന്നുള്ള വിവരം മഹാനായിരിക്കുന്ന അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ എട്ടാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി വഫിഖ്, യോജിപ്പിക്കാം. ഈ പെട്ടിക്കോതിൽ കാണാം ലി വഫാത്ത് സഅദിൻ ഫിൽ മുഅ്തദി അസ്സഹാബത്തു കാന യഖ്റഉൽ ഖുർആന കമാ നുസ്സില ലക അന്നക തുരീദുന യാ റസൂലല്ലാഹ് ഉമ്മുൽ ഫദ്ൽ ഹാമിലുൻ അമ്മു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവ താഴെയുള്ള ഓരോ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങളാണ്. ഓരോന്നിനോടും അനുയോജ്യമായത് എടുത്ത് എഴുതുക. ഒന്ന്, അഫ്ദലു ഹാദിഹിൽ ഉമ്മത്തുൽ മുഹമ്മദിയ, മുഹമ്മദിയ സമുദായത്തിലെ ഏറ്റവും ശ്രേഷ്ഠവാന്മാർ ആരാണ്? ആൻസർ അസ്സഹാബത്തു, സഹാബികളാണ് മുഹമ്മദിയ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠവാന്മാരായ ആളുകൾ. രണ്ട്, ഹംസത്തു റളിയല്ലാഹു അൻഹു. ആൻസർ അമ്മ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹംസ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യനാണ്. മൂന്ന്, ഖാല സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ആൻസർ ലക അന്നക തുരീദുന യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂല് അങ്ങ് ഞങ്ങളെയാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്? നാല്, ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹ്തസൽ അർശു. ആൻസർ ലി വഫാത്തി സഅദിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു അർശ് വിറച്ചു ലി വഫാത്ത് സഅദിൻ, സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത് കാരണമായിട്ട്. അഞ്ച്, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഡാഷ്. ആൻസർ കാന യഖ്റഉൽ ഖുർആന കമാ നുസില. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖുർആൻ അവതരിച്ചതുപോലെ തന്നെ പാരായണം ചെയ്യുന്നവരായിരുന്നു. ഉസ്തുഷ്ഹദ ജഅഫർ റളിയല്ലാഹു അൻഹു, ജഅഫർ റളിയല്ലാഹു അൻഹു ഷഹീദായി ഫിൽ മുഅ്തദി, മുഅ്തദി യുദ്ധത്തിൽ. ആൻസർ ഫിൽ മുഅ്തദി. ഏഴ്, ഖാല അബ്ബാസ് റളിയല്ലാഹു അൻഹു ലിറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായിരിക്കുന്ന അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. ആൻസർ ഉമ്മുൽ ഫദ്ൽ ഹാമിലുൻ, ഉമ്മുൽ ഫദ്ൽ ഗർഭിണിയാണ് എന്നുള്ള വിവരം മഹാനായിരിക്കുന്ന അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. രണ്ടാമത്തെ ആക്ടിവിറ്റി തമ്മിം, പൂർത്തീകരിക്കാം. ഒന്ന്, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലഅല്ലല്ലാഹു അൻ യുബയ്യിള വുജൂഹ ബിഗുലാമിൻ ഡാഷ്. ആൻസർ ലമ്മഹു വ ലമ്മഹു ഇലൈഹി. ഈ കുട്ടിയെ കൊണ്ട് നമ്മുടെ മുഖങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രസന്നമാക്കിയേക്കാം. കുട്ടിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നിലേക്ക് അണച്ചു പിടിച്ചു. 2. ഖാല മൈമൂൻ ബിൻ മിഹ്റാൻ റളിയല്ലാഹു അൻഹു മാ റഅയ്തു ഔറഅ മൻ ബിൻ ഉമറ റളിയല്ലാഹു അൻഹു വലാ അഅലമ ഡാഷ്. ആൻസർ മിൻ ഇബ്നി അബ്ബാസ് റളിയല്ലാഹു അൻഹു. മൈമൂൻ ബിൻ മിഹ്റാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ സൂക്ഷ്മതയുള്ളവരെ ഞാൻ കണ്ടിട്ടില്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ വിവരമുള്ളവരെയും എന്നിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. 3. വക്കാന ബിലാൽ റളിയല്ലാഹു അൻഹു ഹസന സൗത്തി വഖദ് അദ്ദന യൗമൽ ഫത്ഹി അലാ ഡാഷ്. ആൻസർ ലഹിറിൽ കഅബത്തി. വക്കാന ബിലാൽ റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു ആയിരുന്നു ഹസന സൗത്തി, ശബ്ദം നല്ല ഭംഗിയുള്ള ആളായിരുന്നു. വഖദ് അദ്ദന യൗമൽ ഫത്ഹി, മക്കം ഫതഹിൻ്റെ അന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് വിളിച്ചു അലാ ലഹറിൽ കഅബത്തി, കഅബയുടെ മുകളിൽ കയറിയിട്ട്. 4. ഖുൽതു യാ റസൂലല്ലാഹ് ഇന്നി അസ്മഉ മിൻക ഹദീസൻ ഡാഷ്. ആൻസർ കസീറൻ ഫഅൻസാഹു. ഖുൽതു ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ് അള്ളാഹുവിൻ്റെ റസൂലേ, ഇന്നി അസ്മഉ മിൻക ഹദീസൻ, തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് ഞാൻ കേൾക്കുന്നു ഹദീസുകളെ, കസീറൻ ധാരാളമായും ഹദീസ് നിങ്ങളിൽ നിന്ന് ഞാൻ കേൾക്കുന്നു, ഫഅൻസാഹു ഞാനതിനെ മറന്നു പോവുകയും ചെയ്യുന്നു. 5. വൈഹക്കും ഇൻ ഹസംതും അൻ റസൂലില്ലാഹി. ആൻസർ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വൈഹക്കും നിങ്ങൾക്ക് നാശം, ഇൻ ഹസംതും നിങ്ങൾ പിന്തിരിഞ്ഞോടുകയാണോ, അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും വിട്ട് നിങ്ങൾ പിന്തിരിഞ്ഞു പോവുകയാണോ. 6. വക്കാനത്ത് ആയിഷ റളിയല്ലാഹു അൻഹ അഫ്ഖഹന്നാസി വ അഅലമന്നാസി ഡാഷ്. ആൻസർ വ അഹ്സനന്നാസി റഅയ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഫിഖ്ഹ് അറിയുന്നവരും ജനങ്ങളിൽ വെച്ച് ഏറ്റവും അറിവുള്ളവരും നല്ല അഭിപ്രായത്താൽ ജനങ്ങളിൽ ഏറ്റവും നല്ലവരും ആയിരുന്നു. മൂന്നാമത്തെ ആക്ടിവിറ്റി അജിബ്, ഉത്തരം എഴുതാം. 1. സിന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന തസവ്വജ ഖദീജത റളിയല്ലാഹു അൻഹ കം. മഹാനായിരിക്കുന്ന പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖദീജ ബീവിയെ വിവാഹം കഴിക്കുമ്പോൾ നബിയുടെ വയസ്സെത്രയായിരുന്നു? ആൻസർ 25, 25 വയസ്സായിരുന്നു. 2. കൈഫ കാനത്ത് മഈശത്തു അലിയിൻ റളിയല്ലാഹു അൻഹു വ ഫാത്തിമത റളിയല്ലാഹു അൻഹ. ഫാത്തിമ ബീവിയുടെയും അലി റളിയല്ലാഹു അൻഹുയുടെയും ജീവിത രീതി എങ്ങനെയായിരുന്നു? ആൻസർ സുഹുദിൻ വസുബറിൻ വജുഹുദിൻ. ത്യാഗത്തിൻ്റെയും ക്ഷമയുടെയും പ്രയാസത്തിൻ്റെയും ജീവിതമായിരുന്നു അവരുടെ ജീവിതം. 3. മാതാ ഖാല അബൂ മൂസ അൽ അശ്അരിയു റളിയല്ലാഹു അൻഹു അൻ ആയിഷ റളിയല്ലാഹു അൻഹ.
ആൻസർ മാ അഷ്കല അലൈന അസ്ഹാബ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുൻ ഖത്തു വസഅൽന ആയിഷ റളിയല്ലാഹു അൻഹ ഇല്ലാ വജദ്ന ഇൻദഹ മിൻഹു ഇൽമൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികൾക്ക് സംശയമുള്ള ഏതെങ്കിലും ഒരു ഹദീസിനെ കുറിച്ച് മഹദിയായിരിക്കുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിച്ചാൽ അതിനെക്കുറിച്ച് വിവരങ്ങൾ ലഭിക്കുമായിരുന്നു. 4. മതാ മാതത്ത് ഹഫ്സ റളിയല്ലാഹു അൻഹ. ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ മരിച്ചത് എപ്പോഴാണ്? വഫാത്തായത് എപ്പോഴാണ്? ഫി ശഅബാന സനത 45. ശഅബാൻ മാസത്തിൽ ഹിജ്റ 45-ലാണ് മഹദി വഫാത്തായത്. 5. സൗജു നഫീസ റളിയല്ലാഹു അൻഹ മൻഹുവ. നഫീസ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ ഭർത്താവ് ആരായിരുന്നു? ആൻസർ ഇസ്ഹാഖുൽ മുഅ്തമിൻ ബിൻ ജഅഫർ എന്നവരാണ് മഹദിയുടെ ഭർത്താവ്. 6. ഉലുദ ഫാത്തിമത്തു റളിയല്ലാഹു അൻഹ മത്ത. എപ്പോഴാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായെ പ്രസവിക്കപ്പെട്ടത്? ഖബലൻ നബുവത്തി ബി ഖംസി സിനീൻ. നബുവത്തിൻ്റെ 5 വർഷങ്ങൾക്ക് മുമ്പാണ് മഹദിയായിരിക്കുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായെ പ്രസവിക്കപ്പെട്ടത്. നാലാമത്തെ ആക്ടിവിറ്റി ഉക്തുബ് ഇസ്നൈനി, രണ്ടെണ്ണം വീതം എഴുതാം. 1. ഖസായിസു നഫീസ റളിയല്ലാഹു അൻഹ. നഫീസ ബീവി റളിയല്ലാഹു അൻഹായുടെ പ്രത്യേകതകളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ആൻസർ ദാത്ത മാലിൻ ഫക്കാനത്ത് തുഹ്സിനു ഇല സംന വൽ മർള വ ഉമൂമിൻ നാസി. മഹദി വലിയ സമ്പത്തിന് ഉടമയായിരുന്നു. ഫക്കാനത്ത് തുഹ്സിനു ഇല സംന, ബലഹീനരോടും വൽ മർള രോഗികളോടും വ ഉമൂമിൻ നാസി പൊതുജനങ്ങളോടും അവർ നന്മ ചെയ്യുന്നവരായിരുന്നു. 2. ഖസായിസു ആയിഷ റളിയല്ലാഹു അൻഹ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ പ്രത്യേകതകളിൽ നിന്ന് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത ഫി യൗമിഹ വഫി ബൈതിഹ വബൈന സഹരിഹ വനഹരിഹ വദുഫിന ഫി ബൈതിഹ വഅന്നഹ ആലമു നിസാഇഹി. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയുടെ ദിവസത്തിലാണ് വഫാത്തായത്. ആയിഷ ബീവിയുടെ വീട്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത്. ആയിഷ ബീവിയുടെ മാറിൻ്റെയും വയറിൻ്റെയും ഇടയിൽ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത്. മഹദിയുടെ വീട്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറവ് ചെയ്യപ്പെട്ടത്. ആയിഷ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരിൽ വെച്ച് ഏറ്റവും കൂടുതൽ അറിവുള്ളവരായിരുന്നു. ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഫിഖ്ഹ് അറിയുന്നവരും ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ അറിവുള്ളവരും ആയിരുന്നു മഹദിയായിരിക്കുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. 3, ഔസാഫു ഖദീജ റളിയല്ലാഹു അൻഹ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ വിശേഷണങ്ങൾ. ആൻസർ അവ്വലു സൗജാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇംറഅത്തൻ ജമീലത്തൻ താജറത്തൻ ദാത ശറഫിൻ വമാലിൻ. അവ്വലു സൗജാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരിൽ ആദ്യത്തെവരായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഇംറഅത്തൻ ജമീലത്തൻ, നല്ല ഭംഗിയുള്ളവളും ആയിരുന്നു. താജറത്തൻ ദാത്ത ഷറഫിൻ വമാലിൻ, ഷറഫും സമ്പത്തും ഉടയ കച്ചവടക്കാരിയുമായിരുന്നു മഹദിയായിരിക്കുന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. അഞ്ചാമത്തെ ആക്ടിവിറ്റി കമ്മിൽ പൂർത്തീകരിക്കാം. ഖാല അലിയുൻ റളിയല്ലാഹു അൻഹു തഖദ്ദം ഡാഷ് യാ അബാബക്കർ ഫസല്ല അലൈഹ ഡാഷ്. ആൻസർ വദുഫിനത്ത് ലൈലൻ വസിന്നുഹ ഡാഷ് വഇഷ്. ആൻസർ സമാനിയത്തുൻ വഇശ്റൂന. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബൂബക്കർ റളിയല്ലാഹു അൻഹു നിങ്ങൾ മുന്നോട്ട് നിൽക്കൂ. അപ്പോൾ അദ്ദേഹം അവരുടെ മേൽ മയ്യത്ത് നിസ്കരിച്ചു. രാത്രിയിലാണ് മഹദിയെ മറവ് ചെയ്തത്. അവരുടെ വയസ്സ് 28 ആയിരുന്നു. ആറാമത്തെ ആക്ടിവിറ്റി തർജിം, പരിഭാഷപ്പെടുത്താം. ഖാല ജിബ്രീലു അലൈഹിസ്സലാം റാജിഉ ഹഫ്സ റളിയല്ലാഹു അൻഹ ഫഇന്നഹ സവാമത്തുൻ ഖവാമത്തുൻ വഅന്നഹ സൗജതുക ഫിൽ ജന്ന. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഹഫ്സ ബീവിയെ തിരഞ്ഞെടുക്കുക, കാരണം മഹദി വല്ലാതെ നോമ്പ് നോൽക്കുന്നവരും നിസ്കരിക്കുന്നവരുമാണ്, സ്വർഗത്തിൽ നിങ്ങളുടെ ഭാര്യയുമാണ്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ പഠന വഴിയിൽ ഞങ്ങളെന്നും നിങ്ങൾക്കൊപ്പമുണ്ടാകും. നിങ്ങൾക്കാവശ്യമായ എല്ലാ വീഡിയോകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.